കാഷ്യൂ നട്ടിനെ കൊണ്ടൊരു കറി വെച്ചാലോ? ഓ, നിങ്ങൾ വലിയ റിച്ചല്ലേ, അപ്പോൾ നിങ്ങൾക്കെന്നാൽ കാഷ്യൂനെ കൊണ്ടെല്ലാം കറി വെച്ചാൽ എന്നൊന്നും ചിന്തിക്കണ്ട കേട്ടാ. ഇത് പറമ്പത്തൊക്കെ പൊഴിഞ്ഞു വീണ കശുവണ്ടിയില്ലേ, അപ്പോൾ അത് മഴയെല്ലാം പെയ്ത് കഴിഞ്ഞാൽ അതങ്ങ് മുളച്ച്. അങ്ങനെ ആ സംഭവത്തിനെ കൊണ്ടൊരു കറിയാണ് ഇത്. അമ്മക്ക് ഒരാൾ കൊടുത്തതാ കേട്ടാ, ആളേമ്മ കൊടുത്തതാ. അപ്പം നല്ല ടേസ്റ്റായിരുന്നു കേട്ടാ. അപ്പം അതിനുള്ള സാധനങ്ങൾ കണ്ടേ, തേങ്ങ എടുക്കണം കുറച്ച്, പിന്നെ കുരുമുളക്, വെളുത്തുള്ളി, ഉള്ളി, പിന്നെ ഇതെല്ലാം ഇട്ടിട്ട് നന്നായി വറുത്തെടുക്കുക. ഇത് മാത്രം വറുത്താൽ പോരാ കേട്ടാ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി എല്ലാം ആവശ്യത്തിനെടുത്തിട്ട് അതും കൂടി ഒന്ന് വറുത്തെടുക്കുക. ഈ തേങ്ങ വറുക്കുമ്പോൾ ഞാൻ കുറച്ചധികം കറിവേപ്പില ഇടലുണ്ടെങ്കിലും ഇപ്രാവശ്യം ഒരു തണ്ട് മാത്രമേ ഇട്ടിട്ടുള്ളൂ. മഴയുണ്ട് പുറത്ത്, അതുകൊണ്ട് പറിക്കാൻ പോവാൻ മടിയായോണ്ടാണ് കേട്ടാ. പിന്നെ ഇങ്ങനെ ഇത് വറുക്കുമ്പം ഒന്നെങ്കിൽ വെളിച്ചെണ്ണ ചേർക്കുന്നവർക്ക് വെളിച്ചെണ്ണ ചേർക്കാം. പിന്നെ ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ, ഡ്രൈ ആയിട്ട് തന്നെ വറുത്തെടുത്ത് അത് അരച്ചെടുത്താലേ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതിൻ്റെ കളറ് ക്യാമറയിലാണ് കേട്ടോ ഇതുപോലെ നിൽക്കുന്ന നല്ലൊരു ഡാർക്ക് കളറായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം അരച്ചെടുത്ത് ഇനി നമുക്കെന്നാ ചട്ടി ചൂടാക്കാൻ വെക്കണം. എൻ്റെ ജാറിൻ്റെ മൂടി പോകുന്ന പോക്ക് കണ്ടാ. അതെല്ലാം പയ്യെടുത്ത് വെച്ച് കേട്ടാ. പിന്നെ ഇത് രാവിലെയുള്ള അങ്കത്തട്ടാണ്, കുട്ടികൾക്ക് സ്കൂളിൽ പോകുന്നതിന് മുന്നേ കറിയെല്ലാം ആക്കി കൊടുക്കണല്ലോ. ഇനി ചട്ടി വെച്ചു, ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ചു, അതിൽ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഇട്ടൊന്ന് മൂപ്പിച്ചെടുത്ത് വഴറ്റിയെടുത്തു. അങ്ങനെയല്ലേ പറയേണ്ടത്. അത് വഴറ്റിയതിന് ശേഷം പിന്നെ ആ നേരത്തെ നമ്മൾ അരച്ച് വെച്ച ആ പൊടികളില്ലേ അതും കൂടി ചേർക്കുക. എന്നിട്ട് അത് വഴറ്റി വന്നതിന് ശേഷം ഉപ്പും കൂടി ചേർക്കാൻ മറന്നു പോകില്ലല്ലോ, ഇപ്പം ഞാൻ ചേർക്കും കണ്ടേ. അതും കൂടി ചേർത്ത് മസാലപ്പൊടികളെല്ലാം ചേർത്ത് ഈ അണ്ടിപ്പരിപ്പും തക്കാളിയും എല്ലാം കൂടി അടച്ച് വെച്ച് വേവിക്കുക. അപ്പോഴേക്കും നമുക്ക് തേങ്ങ അരക്കാം കേട്ടാ. അപ്പോൾ തേങ്ങ അരച്ചിട്ട് വെന്തതിന് ശേഷം ഇതിലേക്ക് ഒഴിക്കുക വേണ്ടേ കേട്ടാ. പിന്നെ ഒരു കാര്യം, ഈ അണ്ടിപ്പൊങ്ങ് എന്നാണ് കേട്ടാ നമ്മളിതിനെ പറയുക. അതായത് കശുവണ്ടി പരിപ്പിൻ്റെ അകത്ത് ആ മുള വന്നത് പൊങ്ങ്. അപ്പോൾ ഇതെടുക്കണമെങ്കിൽ വലിയ പണിയാണ് കേട്ടാ. വലിയ പണിയല്ല, മുറിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് അണ്ടിപ്പരിപ്പ് എടുക്കുകയേ വേണ്ടൂ. പക്ഷേങ്കിൽ ഈ പച്ച അണ്ടീൻ്റെ മീൻസ് കശുവണ്ടീൻ്റെ ആ വെള്ളം കൈക്കൊക്കെ തെറിച്ചാൽ അതൊരുമാതിരി ഇറിറ്റേറ്റ് ആവും. എന്ന് വെച്ചാൽ സ്കിന്നിനെല്ലാം ഒരുമാതിരി ആവും. അതുകൊണ്ട് ഗ്ലൗസോ തുണിയോ എല്ലാം വെച്ചിട്ടാണ് ഉപയോഗിക്കേണ്ടത്. മുന്നേ ഒരു പ്രാവശ്യം ഞാൻ ചെയ്ത് ആകെ കൈയൊക്കെ പൊള്ളി ഞാൻ ഹോസ്പിറ്റലിൽ സ്കിന്നിൻ്റെ ഡോക്ടറെല്ലാം കാണിച്ചതിന് ശേഷം മാറിയത്. അതുകൊണ്ട് ഈ പണി അമ്മ കൊടുത്ത്, അമ്മ പണ്ടേ ചെയ്യുന്നതാന്ന് പറഞ്ഞത്. കാരണം ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് കേട്ടാ ഈ കറിയൊക്കെ കൂട്ടിയത്. നമ്മളെ വീട്ടിൽ ഈ കശുവണ്ടിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പം അമ്മ അത്രക്കും ടേസ്റ്റായിരുന്നു കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ അരച്ച് കറിയെല്ലാം വെച്ച് അരവൊഴിച്ച് കേട്ടാ. പിന്നെ നമുക്കത് വറുത്തിടണം. പിന്നെ കുഞ്ഞുള്ളി ഉണ്ടെങ്കിൽ നല്ലതാണ്, പക്ഷേങ്കിൽ ഇവിടെ ഉണ്ടായിട്ടുമില്ല. രാവിലെ ഈ കുഞ്ഞുള്ളിയെല്ലാം തൊലി കളയണമെങ്കിൽ ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് സവാള കുഞ്ഞു കുഞ്ഞായിട്ട് മുറിച്ചെടുത്ത് അത് വഴറ്റി വരുമ്പോൾക്ക് ചിക്കൻ മസാലയും കുരുമുളക് പൊടിയും എല്ലാം ചേർത്ത് പിന്നെ അതിലോട്ടേക്കാക്കി കൂട്ടുക. ഇത് പിന്നെ ചപ്പാത്തി, പുട്ട്, ദോശ, നെയ്ച്ചോറിനൊപ്പം ടേസ്റ്റ് ഉണ്ടോയെന്നറിയില്ല. ഇങ്ങനത്തെ കൂടെയെല്ലാം കഴിക്കാൻ ഒരു നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോറിൻ്റെ കൂടി സൂപ്പറാണ്. കുറച്ച് മോരും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. കായ് വറവും പച്ചടിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പക്ഷേങ്കിൽ ഈ കറിയും പിന്നെ കുറച്ച് മോരും മാത്രമേ എടുത്തിട്ടുള്ളൂ. നല്ല ടേസ്റ്റായിട്ട് കഴിച്ചു. അടിപൊളിയായിരുന്നു. എല്ലാവരും വെച്ച്.